ഞങ്ങളെ കുടുംബത്തിന് നീതി കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ CPM-ന്റെ ഉന്നതതലത്തിലുള്ള ആൾക്കാർ ഈ കൃത്യത്തിൽ പങ്കുണ്ടെന്ന് തെളിയിക്കുന്നൊരു വിധിയാണ് ഇന്ന് വന്നത്. ഉദുമ മുൻ MLA അടക്കമുള്ള ആൾക്കാർ ഇതിൽ പ്രതിയായിട്ടുണ്ട്. അവരെ വീണ്ടും സംരക്ഷിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് അപ്പീൽ പോകുമെന്ന് പറഞ്ഞത്. ഞാൻ ആദ്യം മുതലേ പറഞ്ഞതാണ് ഇതിൽ ഉന്നതതലത്തിലുള്ള ആൾക്കാർക്ക് പങ്കുണ്ടെന്ന് ഞങ്ങൾ ആദ്യം മുതലേ പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് CBI അന്വേഷണം ആവശ്യപ്പെട്ടത്. പക്ഷേ ഈ കേസ് അട്ടിമറിക്കാനാണ് ശ്രമിച്ചത്. ഞങ്ങളുടെ കൂടെ നിന്നില്ല സർക്കാർ. അപ്പോൾ വീണ്ടും ഈ കേസ് വിധി വന്നതിന് ശേഷവും ഈ അവർ ശ്രമിക്കുന്നത് ഞങ്ങളുടെ കുടുംബത്തിന് നീതി കിട്ടണം എന്നുള്ള ഒരു പ്രാർത്ഥനയായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ അവർ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വീണ്ടും അവരെ സംരക്ഷിക്കണം, പാർട്ടിക്ക് ഇത് പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രതികളെ സംരക്ഷിക്കാനാണ് അവർ ശ്രമിക്കുന്നത്.
നാളെ വരും, നാളെ വരും.
അമൃത, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇപ്പോൾ ഈ കേസിൻ്റെ തുടക്ക സമയത്ത് കോൺഗ്രസിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് CK Sreedharan.
എന്നാ ഇന്ന് നാളെ വരും, നാളെ.
അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ അഫിലിയേഷൻ മാറി അദ്ദേഹം CPM-നൊപ്പം ചേർന്നു. അത് ഈ കേസിനെ ഏതെങ്കിലും തരത്തിൽ ദുർബലമാക്കി അല്ലെങ്കിൽ ഈ കേസിലെ ഗൂഢാലോചന പുറത്തു വരുന്നതിന് തടയപ്പെട്ടു എന്ന് കരുതുന്നുണ്ടോ?
ഈ CK ശ്രീധരൻ വക്കീൽ ആദ്യമൊക്കെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങളെ ആശ്വസിപ്പിച്ച ഒരാളാണ്. അപ്പോൾ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ചെയ്യുമെന്നോ ഇങ്ങനെ പ്രതികൾക്ക് വേണ്ടി വാദിക്കുമെന്നോ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞങ്ങളെ വീട്ടിൽ വന്ന് ഞങ്ങളെ ആശ്വസിപ്പിച്ച് ഞങ്ങളുടെ കേസിൻ്റെ രേഖകളൊക്കെ പരിശോധിച്ചാണ് അദ്ദേഹം പോയത്. അതിനുശേഷം കേസിൻ്റെ രേഖകളൊക്കെ പഠിച്ചതിന് ശേഷം പ്രതികൾക്ക് വേണ്ടി വാദിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും CBI വന്നതോടെ ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇനി ആര് വന്നാലും കേസ് ദുർബലപ്പെട്ട് പോകുമോ എന്നുള്ളൊരു പേടിയൊന്നും ഇല്ലായിരുന്നു. അതിന് തക്കതായ എവിഡൻസാണ് കോടതിയിൽ കൊടുത്തിട്ടുള്ളത്. അതിന് ആ എവിഡൻസോടുകൂടി നല്ലൊരു വിധി തന്നെ വരുമെന്ന് ഞങ്ങൾക്കുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. നീതി കിട്ടിയെന്ന് തന്നെ വിശ്വസിക്കുന്നു. അത്തരത്തിലുള്ളൊരു വിധി തന്നെയാണ് ഇന്ന് കോടതിയിൽ നിന്ന് ഉണ്ടായത്.
ഓക്കെ അമൃത, ഈ ഗൂഢാലോചന നടന്നിട്ടുണ്ട് പാർട്ടിയുടെ ഉന്നത തലങ്ങളിൽ എന്നൊരു ആരോപണം കോൺഗ്രസിൻ്റെ ഭാഗത്ത് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ കുഞ്ഞിരാമൻ MLA, മുൻ MLA Kunhiraman ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഗൂഢാലോചന കുറ്റമല്ല ഉള്ളത്, പ്രതികളെ രക്ഷിക്കാൻ ശ്രമിച്ചെന്ന ഒന്നാണുള്ളത്. അതിപ്പോൾ ഗൂഢാലോചന നടത്തിയത് ഈ അറ്റാക്കിൽ പങ്കെടുത്ത, ഈ ആക്രമണത്തിൽ പങ്കെടുത്ത പ്രതികൾ, ഇരട്ട ജീവപര്യന്തം നേടിയ പ്രതികൾ മാത്രം ഗൂഢാലോചന നടത്തിയതാണ് എന്നാണ് ഇന്നിപ്പോൾ CBIയുടെ കുറ്റപത്രവും കോടതി വിധിയും ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെ തന്നെ വിശ്വസിക്കുന്നുണ്ടോ നിങ്ങൾ?
ഗൂഢാലോചന കൃത്യമായി നടന്നു എന്നുള്ള തെളിവല്ലേ ഇത്? ഇപ്പോൾ പ്രതികളെ രക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ അവർക്കുള്ള സംരക്ഷണം കൊടുക്കുന്നതല്ലേ? അപ്പോൾ അവരറിയാണ്ട് ഇതൊന്നും നടക്കില്ലല്ലോ. അത് മുൻകൂട്ടി അറിയുന്നത് കൊണ്ടല്ലേ അവരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഇതൊരു വ്യക്തി വൈരാഗ്യമല്ല, അതിന് തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല, വ്യക്തി വൈരാഗ്യത്തിലേക്ക് പോകാനുള്ള ഒരു പ്രശ്നങ്ങളും അവിടെ ഉണ്ടായിട്ടില്ല. ഇത് പാർട്ടിയുടെ ഉന്നതതലത്തിലുള്ള ആൾക്കാർ ഇതിൽ പങ്കുണ്ട് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിച്ചിരുന്നു. അതുകൊണ്ടാണ് അവരെ രക്ഷിക്കാൻ ശ്രമിച്ചത്. CBI വന്നതോടെ ആ സത്യം തെളിയിച്ചു എന്നാണ് പറയാനുള്ളത്.